നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം മാലേഗാവ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എൻ ഐ എ കോടതിയിൽ ഒരു വിധിയുണ്ടായി. അതിൽ കുറ്റക്കാരായി നേരത്തെ അന്വേഷണ സംഘം കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ചിരുന്ന ആളുകളൊന്നും ഇപ്പോൾ കുറ്റക്കാരല്ല എന്നുള്ളതാണ് കോടതി വിധി. ഒരു സന്യാസി ആയതുകൊണ്ട് ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നാണ് അതിലെ പ്രധാന പ്രതിയായിരുന്ന ഒരു വ്യക്തി ഈ വിധി വന്നതിന് ശേഷം പറഞ്ഞത്. എന്തായാലും നമുക്ക് തൽക്കാലം അങ്ങനെയൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല എന്ന് കരുതി ആശ്വസിക്കാം. അതായത് മാലേഗാവ് സ്ഫോടനം ഒരു പെരുന്നാൾ സമയത്താണ് ഉണ്ടായത്. ഈ പെരുന്നാൾ സമയത്തുണ്ടായ സ്ഫോടനത്തിൽ അന്ന് തന്നെ ആറോ ഏഴോ ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. നൂറിലധികം ആളുകൾക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വീണ്ടും അവിടെ അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ടായി. അതൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് തൽക്കാലം വിശ്വസിക്കാം, അല്ലാതെ മറ്റ് വഴിയില്ല. രണ്ട് കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടും, ഛത്തീസ്ഗഡ് സർക്കാർ ആ ജാമ്യാപേക്ഷയെ എതിർക്കില്ല എന്നാണ് കഴിഞ്ഞ ദിവസം അമിത്ഷാ വ്യക്തമാക്കിയത്. അതിൽ നിന്നും ഒരു കാര്യം വളരെ വ്യക്തമാണ്, ആരാണ് ഈ കേസ് ഉണ്ടാക്കിയത്, ആർക്കു വേണ്ടിയാണ് ഇത്തരത്തിലൊരു കേസ് കെട്ടിച്ചമച്ചത്, എന്തായിരുന്നു ഉദ്ദേശം എന്ന കാര്യം വ്യക്തമാണ്. ഇപ്പോൾ കെന്നഡി കരിമ്പിൻ കാലം ഉൾപ്പെടെയുള്ള ആളുകൾ അവർ നമ്മളെ തേടിയും വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ദൈവം അവർക്ക് തിരിച്ചറിവ് കൊടുക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ടി പി സെൻകുമാർ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട് അതായിരുന്നില്ല എൻ്റെ വിഷയം എന്നുള്ളത് കൊണ്ട് ഞാൻ ചെറിയൊരു പരാമർശം നടത്തി പോവുക മാത്രമാണ് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തത്. അതായത് എന്തുകൊണ്ട് ഹിന്ദുക്കൾ മാത്രമുള്ള പ്രദേശങ്ങളിൽ ക്രൈസ്തവർ, കന്യാസ്ത്രീകൾ അല്ലെങ്കിൽ വൈദികർ മിഷണറി പ്രവർത്തനം നടത്തുന്നു, മുസ്ലിങ്ങളുള്ള മേഖലകളിൽ അവരുടെ മിഷണറി പ്രവർത്തനം അവർ നടത്തുന്നില്ല എന്ന ഒരു ചോദ്യമാണ് ടി പി സെൻകുമാർ ചോദിച്ചത്. എന്തായാലും അദ്ദേഹത്തോട് പറയാനുള്ള ഒരു മറുപടി ഞാൻ അപ്പോൾ പറഞ്ഞത്, കൃത്യമായി സമയത്ത് ടി പി സെൻകുമാറിനെ പോലുള്ളവരൊക്കെ എതിർക്കുന്ന മദ്രസ വിദ്യാഭ്യാസം മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് പരമാവധി കിട്ടുന്നത് കൊണ്ടാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിടയിലുള്ള ഈ മിഷണറി പ്രവർത്തനം വിലപ്പോകാത്തത് എന്ന കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. മറ്റു ചില വിഷയങ്ങൾ കൂടെ ആ ഒരു മറുപടിയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്ന് തോന്നിയത് കൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ ആ വിഷയം ഒന്നെടുക്കുകയാണ്. എനിക്ക് ടി പി സെൻകുമാറിനോട് പറയാനുള്ളത്, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്ന അയ്യൂബ് പ്രവാചകൻ, അയ്യൂബ് നബി, അയ്യൂബ് നബിയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ എത്രമാത്രം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം അവർക്ക് എത്രമാത്രം വലുതാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ കഴിയും. ഒരുപാട് സമ്പത്തും അതുപോലെ തന്നെ കുട്ടികളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന, ഒരുപാട് ദാസന്മാരുണ്ടായിരുന്ന, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ദൈവത്തോട് ഒരുപാട് നന്ദി കാണിക്കുന്ന ഒരു പ്രവാചകനായിരുന്നു അയ്യൂബ് നബി, അയ്യൂബ് പ്രവാചകൻ. ഈ അയ്യൂബ് പ്രവാചകന് പെട്ടെന്നൊരു ദിവസം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സമ്പത്ത് നഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിന്റെ കുട്ടികൾ നഷ്ടപ്പെടുന്നു. അങ്ങനെ അദ്ദേഹം വല്ലാത്ത ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന്റെ ആരോഗ്യം കവരുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം വർഷങ്ങളോളം, ആ കാര്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസമുള്ളത് കൊണ്ട് ഞാനതിന്റെ കൃത്യമായിട്ടുള്ള വർഷം പറയുന്നില്ല, എന്തായാലും പത്തിരുപത് വർഷത്തിലധികം അദ്ദേഹത്തിന് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി. സമ്പത്ത് നഷ്ടപ്പെട്ടു, കുട്ടികൾ നഷ്ടപ്പെട്ടു. ഏറ്റവും അവസാനം അദ്ദേഹത്തെ പരിപാലിക്കുന്നതിന് വേണ്ടി ഉണ്ടായിരുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമാണ്. അദ്ദേഹത്തെ നാട്ടുകാർ ഒറ്റപ്പെടുത്തി മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. ആളുകൾ വെറുക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് അദ്ദേഹം മാറി. അത്രമാത്രം ഗുരുതരമായിട്ടുള്ള വെറുക്കുന്ന രോഗങ്ങൾ അദ്ദേഹത്തെ ബാധിച്ചു. സമ്പത്തില്ലാതെ ഒരുപാട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിയിരുന്ന, ഒരുപാട് ദാസന്മാരുണ്ടായിരുന്ന അദ്ദേഹം, അദ്ദേഹത്തെ പരിപാലിക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യക്ക് മറ്റു ജോലികൾ ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇത്ര വലിയ ഒരു പരീക്ഷണം അദ്ദേഹം നേരിട്ടിട്ടും ഒരിക്കലും അദ്ദേഹം വിശ്വസിച്ചിരുന്ന പ്രപഞ്ചനാഥൻ അള്ളാഹു അള്ളാഹു തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞ ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഒരുപാട് കാലത്തോളം അദ്ദേഹം ആ പരീക്ഷണം നേരിട്ടു. ആ പരീക്ഷണത്തെയൊക്കെ അതിജീവിച്ച് അദ്ദേഹം വീണ്ടും പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരിക്കൽ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയില്ല. ആ വിശ്വാസത്തിൽ അടിയുറച്ചു നിന്നു. ഇവിടെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ ക്ലാസ്സുകളിൽ, മദ്രസയിൽ പഠിക്കാൻ പോകുന്ന സമയത്ത് വളരെ ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അയ്യൂബ് നബിയുടെ ചരിത്രമാണിത്. അയ്യൂബ് പ്രവാചകന്റെ ചരിത്രമാണിത്. ഈ ചരിത്രം പഠിച്ചാണ് മുസ്ലിങ്ങൾ ഇവിടെ അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം മദ്രസയിൽ ഒന്നാം ക്ലാസ് മുതൽ ആദ്യകാലങ്ങളിൽ അഞ്ചും ആറും ക്ലാസ് വരെയാണ് പഠിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് പത്താം ക്ലാസ് വരെയും അതിനപ്പുറത്തേക്കുമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതിനപ്പുറം ഉപരിപഠനം ദർസുകളിലും മറ്റും അറബി കോളേജിലും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ചെറിയ പ്രായത്തിൽ തന്നെ, ചെറിയ ക്ലാസ്സുകളിൽ തന്നെ ഈ അയ്യൂബ് നബിയുടെ ചരിത്രം പഠിച്ചാണ് മുസ്ലിങ്ങൾ വളർന്നത്. അത്തരത്തിലുള്ള ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ വിശ്വാസപരമായി എത്ര വലിയ മിഷണറി പ്രവർത്തനം നടത്തിയാലും അവരുടെ വിശ്വാസത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അവരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ മിഷണറി പ്രവർത്തനം നടത്തുന്ന ആളുകൾ, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെയാണ് ഈ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ദൈവപുത്രൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ആളാണ് യേശു ക്രിസ്തു. അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന്റെ ദൂതനാണ് എന്നാണ് ഇവിടെ ഈസാ നബിയെ അല്ലെങ്കിൽ ക്രൈസ്തവർ വിശ്വസിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ ആ വിശ്വാസവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ജൂതന്മാർ നേരത്തെ യേശു ക്രിസ്തുവിനെ കൊന്നു കുരിശിലേറ്റി എന്നാണ് ക്രൈസ്തവർ വിശ്വസിക്കുന്നത്. അതേസമയം അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഒറ്റുകൊടുത്ത വ്യക്തിക്ക് ഇവിടെ യേശുക്രിസ്തുവിന്റെ രൂപം കൊടുത്തു, അയാളെയാണ് ഇവിടെ ജൂതന്മാർ വധിച്ചത്. യഥാർത്ഥത്തിലുള്ള ഈസാ നബിയെ ആകാശലോകത്തേക്ക് ഉയർത്തി അന്ത്യനാളുകളിൽ ഈസാ നബി വീണ്ടും തിരിച്ചെത്തും എന്നുള്ളൊരു വിശ്വാസമാണ് മുസ്ലിങ്ങൾക്കുള്ളത്.
അതായത് മിഷണറി പ്രവർത്തനം നടത്താൻ പോകുന്ന ആളുകൾ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന വ്യക്തി ദൈവത്തിന്റെ ദൂതനാണ് എന്ന് വളരെ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ മുസ്ലിങ്ങൾക്ക് കൃത്യമായി പഠിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പഠിച്ച മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും ആരെങ്കിലും വന്ന് മിഷണറി പ്രവർത്തനം നടത്തിയാൽ ആ പറയുന്ന കാര്യങ്ങളിൽ വീണു പോകില്ല. എന്നാൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനുള്ള സന്മനസ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആരെങ്കിലും അവരുടെ മതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെക്കുറിച്ചോ പറയുമ്പോൾ അതിനെ എതിർക്കേണ്ട കാര്യമില്ല. ഇന്ത്യ മഹാരാജ്യത്ത് അത്തരത്തിലുള്ള വിശ്വാസങ്ങളെക്കുറിച്ച് പറയാൻ, മതം പറയാനൊക്കെയുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. ആ ഒരു അവകാശത്തിനകത്ത് നിന്നുകൊണ്ടാണ് ഇവിടെ മതപരമായിട്ടുള്ള പ്രചരണങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ തള്ളിപ്പറയേണ്ട കാര്യമില്ല. പക്ഷേ അതിനെ കൊള്ളാൻ കഴിയുന്നതാണെങ്കിൽ കൊള്ളുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. അതായത് നമ്മളത് എടുക്കേണ്ടതില്ല, അവരെ തള്ളേണ്ട ഒരു കാര്യമില്ല, അവരെ ഉപദ്രവിക്കേണ്ട ഒരു കാര്യമില്ല. എന്തായാലും ടി പി സെൻകുമാർ പറഞ്ഞതിന് കൃത്യമായ ഒരു മറുപടി ഈ രണ്ട് കാര്യങ്ങളിലൂടെ തന്നെ അതായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു കാര്യം കൂടെ ഞാൻ ടി പി സെൻകുമാറിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. നേരത്തെ പറഞ്ഞത് അയ്യൂബ് നബിയുടെ ചരിത്രമാണ്. പിന്നെ ക്രൈസ്തവ വിശ്വാസവുമായി ബന്ധപ്പെട്ട് യേശു ക്രിസ്തു ആരാണ് എന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതൊക്കെ മുസ്ലിങ്ങൾ നേരത്തെ പഠിച്ച കാര്യമാണ് എന്നും പറഞ്ഞു. വളരെ ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞു. ഇനി വർത്തമാനകാലത്ത് വിശ്വാസവുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടെ ഞാൻ സെൻകുമാറിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ സംശയം ഉന്നയിച്ച അല്ലെങ്കിൽ ആ സംശയം മനസ്സിലുള്ള ആളുകളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. വർത്തമാനകാലത്ത് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയം തന്നെയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും, ഇസ്രായേൽ ഫലസ്തീൻ വിഷയം. ഈ ഫലസ്തീനിലെ ഗസയിലെ പിഞ്ചു മക്കളെക്കുറിച്ചുള്ള വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഭക്ഷണം കിട്ടാതെ വാരിയെല്ലൊക്കെ ഉന്തി കണ്ണൊക്കെ പുറത്തേക്ക് തള്ളി വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയ കുട്ടികളുടെ ചിത്രങ്ങളാണ് നമ്മളൊക്കെ കണ്ടത്. ഏറ്റവും അവസാനം ഇസ്രായേലിനെ അനുകൂലിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോലും പറഞ്ഞു, ഗസയിലെ പട്ടിണി അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്, അതിന് കാരണക്കാർ ഇസ്രായേൽ തന്നെയാണ് എന്ന കാര്യം പറയുകയുണ്ടായി. ഇപ്പോൾ ഗസയിലേക്ക് ഭക്ഷണം എത്തുന്നു, റഫ അതിർത്തി തുറന്ന് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്ന കാര്യം സെൻകുമാറും മനസ്സിലാക്കിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും ഇവിടെ ഞങ്ങൾ ജൂതന്മാർക്കൊപ്പമാണ്, ഇസ്രായേലിനെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നൊരു വാക്ക് പറഞ്ഞ് അവർക്കൊപ്പം നിൽക്കാൻ തയ്യാറായാൽ ഈ ഗസയിലെ പട്ടിണി ആ നിമിഷം അവസാനിക്കും. ജൂതന്മാർ അതിനുവേണ്ടിയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് ലഘുലേഖകൾ അവർ ഗസയിൽ ഇറക്കിയിട്ടുണ്ട്. അതായത് ഞങ്ങൾക്കൊപ്പം നിൽക്കുക, ഹമാസിന്റെ ആളുകൾ ആരാണെന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരിക, അങ്ങനെ കാണിച്ചു തന്ന് അവരെ പൂർണ്ണമായും ഞങ്ങൾ ഉന്മൂലനം ചെയ്യാം, നിങ്ങളുടെ സുരക്ഷ ഞങ്ങൾ ഏറ്റെടുക്കാം, നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാകും, നിങ്ങളെ ഞങ്ങൾ ഉപദ്രവിക്കില്ല, നിങ്ങളുടെ സുരക്ഷ പൂർണ്ണമായും ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഗസയിലെ പിഞ്ചു മക്കളെ പോലും കൂടെ നിർത്തുന്നതിന് വേണ്ടി, ഗസയിലെ ജനവിഭാഗങ്ങളെ കൂടെ നിർത്തുന്നതിന് വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തിയിരുന്നു. അതിനുശേഷം ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത, ചില അറബ് രാജ്യങ്ങൾ ഗസയിലെ പട്ടിണി പാവങ്ങളെ ഏറ്റെടുക്കും, നിങ്ങൾ അങ്ങോട്ട് പോവുക, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അവിടെ സുരക്ഷിതരാണ്, ഈ ഭൂമി ഞങ്ങൾ ഏറ്റെടുക്കാം, ഇവിടെ വലിയൊരു ടൂറിസം പദ്ധതി ഞങ്ങളുടെ മനസ്സിലുണ്ട് എന്നൊക്കെ പറഞ്ഞു ഒരുപാട് പ്രലോഭനങ്ങൾ ഇവിടെ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി, അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും പിറന്നു വീണ മണ്ണ് അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഖുദ്സിന്റെ മോചനം അത് പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞ് വിശ്വാസത്തിൽ നിന്നും ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ എന്താണോ ഇസ്ലാം പഠിപ്പിച്ചത് ആ പഠിപ്പിച്ച പാതയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ഗസയിലെ പട്ടിണിപ്പാവങ്ങൾ. അതായത് ശത്രുവിനോട് സന്ധി പാടില്ല, സന്ധി ചെയ്യുന്നത് പരാജയത്തിന് തുല്യമാണ്, ഒന്നുകിൽ അവരെ കീഴ്പ്പെടുത്തുക, അതായത് അതിൽ തർക്കമൊന്നുമില്ല. ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്ന അക്രമകാരികളുമായി യുദ്ധം പ്രഖ്യാപിച്ചാൽ അതിനെ ഒരവസാനം കാണുന്നതുവരെ മുന്നോട്ട് തന്നെ പോവുക, പാതി വഴിയിൽ വെച്ച് അവരുമായി സന്ധിയാകുന്നത് പരാജയത്തിന് തുല്യമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ച പാതയിലൂടെ ആ വിശ്വാസത്തിൽ നിന്നൊരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാതെ അതിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമാണ് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ. ഈ വിശ്വാസികളെ ഇനി എത്ര വലിയ മിഷണറി പ്രവർത്തനം നടത്തിയിട്ടാണെങ്കിലും അവരുടെ വിശ്വാസത്തിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ കഴിയില്ല എന്ന കാര്യം ടി പി സെൻകുമാർ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ടി പി സെൻകുമാറിന്റെ ചിന്താഗതിയുള്ള ആളുകൾ അക്കാര്യം മനസ്സിലാക്കണം. വളരെ ചെറിയ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളൊക്കെ എതിർക്കുന്ന മദ്രസ വിദ്യാഭ്യാസം, ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ കൃത്യമായി അത് പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് മുറുകെ പിടിക്കാനും മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യം കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.